വിനായക ചതുർത്ഥി, ഓണം തിരക്ക് എന്നിവ കണക്കിലെടുത്തുകൊണ്ട് ചെന്നൈയിൽ നിന്ന് സ്പെഷ്യൽ ട്രെയിൻ പ്രഖ്യാപിച്ച ദക്ഷിണ റെയിൽവേ. കൊച്ചുവേളി ചെന്നൈ താമ്പരം സ്പെഷ്യൽ ട്രെയിനാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. താമ്പരത്ത് നിന്ന് വെള്ളിയാഴ്ച രാത്രി ഒൻപത് മുപ്പതിന് പുറപ്പെടും. പിറ്റേന്ന് രാവിലെ പതിനൊന്ന് മുപ്പതിന് കൊച്ചുവേളിയിലെത്തും. മടക്ക ട്രെയിൻ തിങ്കളാഴ്ചകളിൽ ഉച്ചയ്ക്ക് മൂന്ന് മുപ്പത്തിയഞ്ചിന് കൊച്ചുവേളിയിൽ നിന്ന് പുറപ്പെട്ട് പിറ്റേ ദിവസം രാവിലെ ഏഴ് മുപ്പത്തിയഞ്ചിന് താമ്പരത്ത് എത്തും. സെപ്റ്റംബർ ആറ്, പതിമൂന്ന്, ഇരുപത് തീയതികളിലാണ് താമ്പരത്ത് നിന്ന് സർവീസ്. സെപ്റ്റംബർ ഏഴ്, പതിനാല്, ഇരുപത്തിയൊന്ന് തീയതികളിലാണ് കൊച്ചുവേളിയിൽ നിന്ന് ട്രെയിൻ പുറപ്പെടുന്നത്. പതിനാല് എ സി കോച്ചുകളുള്ള സ്പെഷ്യൽ ട്രെയിനിൽ അറുന്നൂറിലധികം സീറ്റുകൾ ബുക്കിംഗ് ലഭ്യമാണ്. തിരുവോണം കഴിഞ്ഞുള്ള തിങ്കളാഴ്ച സ്വാഭാവികമായിട്ടും തിരക്ക് അനുഭവപ്പെടും. മറ്റു ട്രെയിനുകളിൽ ടിക്കറ്റ് ലഭിക്കാത്തവർക്ക് ഈ ട്രെയിൻ ഉപയോഗിക്കാവുന്നതുമാണ്. കൊല്ലം, കുണ്ടറ, കൊട്ടാരക്കര, ആവണീശ്വരം, പുനലൂർ, തെന്മല എന്നിവയാണ് കേരളത്തിലെ സ്റ്റോപ്പുകൾ. ചെങ്കോട്ട, മധുര, തിരുച്ചിറപ്പള്ളി, വില്ലുപുരം വഴിയാണ് സർവീസ് നടത്തുന്നത്. ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് മംഗളൂരു കൊല്ലം സ്പെഷ്യൽ ട്രെയിനുകളും അനുവദിച്ചിട്ടുണ്ട്. മംഗളൂരുവിൽ നിന്ന് സെപ്റ്റംബർ ഒൻപത്, പതിനാറ്, ഇരുപത്തിമൂന്ന് തീയതികളിൽ രാത്രി പതിനൊന്നിന് മംഗളൂരുവിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ അടുത്ത ദിവസം രാവിലെ പത്ത് ഇരുപതിന് കൊല്ലത്തെത്തും. പതിനാല് സ്ലീപ്പർ കോച്ചും മൂന്ന് ജനറൽ കോച്ചുകളും ഉണ്ടാകും. കാസർഗോഡ്, കാഞ്ഞങ്ങാട്, പയ്യന്നൂർ, കണ്ണൂർ, തലശ്ശേരി, വടകര, കോഴിക്കോട്, തിരൂർ, ഷൊർണൂർ, തൃശൂർ, ആലുവ, എറണാകുളം, കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുവല്ല, ചെണ്ടന്നൂർ, മാവേലിക്കര, കായംകുളം എന്നിവിടങ്ങളിൽ സ്റ്റോപ്പ് ഉണ്ടാകും. എറണാകുളത്ത് നിന്ന് യലഹങ്കയിലേക്കും സ്പെഷ്യൽ ട്രെയിൻ സർവീസ് ആരംഭിച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പതിന് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ രാത്രി പതിനൊന്ന് മണിയോടെ യലഹങ്കയിലെത്തും. പിറ്റേന്ന് പുലർച്ചെ അഞ്ച് മണിക്കാണ് മടക്കയാത്ര. ഉച്ചയ്ക്ക് രണ്ടിരുപതിന് എറണാകുളത്ത് എത്തും. തൃശൂർ, പാലക്കാട്, പോത്തന്നൂർ, തിരുപ്പൂർ, ഈറോഡ്, സേലം, വൈറ്റ്ഫീൽഡ്, കൃഷ്ണരാജപുരം, യലഹങ്ക ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ സ്റ്റോപ്പുണ്ട്. അതേസമയം ബംഗളൂരു വന്ദേ ഭാരതിന്റെ സമയക്രമത്തിൽ എറണാകുളത്ത് നിന്ന് യലഹങ്കയിലേക്ക് പുതിയ ട്രെയിൻ അനുവദിച്ച് railway. A C three tier, A C chair car കോച്ചുകളുള്ള തീവണ്ടിയാണ് service നടത്തുന്നത്. onam special train എന്ന പേരിൽ നാല് സർവീസുകളാണ് ഉണ്ടാകുന്നത്. ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ നാല്, ആറ് തീയതികളിൽ എറണാകുളത്ത് നിന്നും അഞ്ച്, ഏഴ് തീയതികളിൽ യലഹങ്കയിൽ നിന്നും തിരികെയും സർവീസ് നടത്തും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പതിന് എറണാകുളം ജംഗ്ഷനിൽ നിന്നും പുറപ്പെടുന്ന വണ്ടി രാത്രി പതിനൊന്ന് മണിക്ക് യലഹങ്കയിലെത്തും. പുലർച്ചെ അഞ്ച് മണിക്കാണ് യലഹങ്കയിൽ നിന്നുള്ള സർവീസ് ആരംഭിക്കുക. എറണാകുളത്ത് നിന്ന് ആരംഭിക്കുന്ന സർവീസ് തൃശൂർ, പാലക്കാട്, പോത്തന്നൂർ, തിരുപ്പൂർ, ഈറോഡ്, സേലം, വൈറ്റ്ഫീൽഡ്, കൃഷ്ണരാജപുരം, യലഹങ്ക ജംഗ്ഷൻ എന്നിവിടങ്ങളിലാണ് സ്റ്റോപ്പുള്ളത്. ഒരു മാസത്തെ സർവീസിന് ശേഷമാണ് എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് സ്പെഷ്യൽ സർവീസ് നിർത്തലാക്കിയത്. ജൂലൈ മുപ്പത്തിയൊന്നിന് ആരംഭിച്ച സർവീസ് ഓഗസ്റ്റ് ഇരുപത്തിയാറിനാണ് അവസാന സർവീസ് നടത്തിയത്. വരുമാനമുണ്ടെങ്കിൽ സർവീസ് നീട്ടാമെന്ന റെയിൽവേ വാഗ്ദാനം ചെയ്തിരുന്നുവെങ്കിലും ഓണത്തിന് മുന്നോടിയായി സർവീസ് നിർത്തിയത് ബംഗളൂരു മലയാളികളെ പ്രതിസന്ധിയിലാക്കി. നൂറ്റിയഞ്ച് ശതമാനം ബുക്കിംഗ് ഉണ്ടായിരുന്ന വണ്ടിയായിരുന്നു എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് special service. News desk, Keralakaumudi.